മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മന്ദാരം പബ്ലിക്കേഷൻ പുസ്തക പ്രകാശനവും സാഹിത്യ സംഗമവും നടത്തി. മന്ദാരം പബ്ലിക്കേഷൻ ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദേശ ക്യാമ്പയിനും വാക്കുവരി പൂക്കുന്നു എന്ന സാഹിത്യകൃതിയുടെ പ്രകാശനവും സാഹിത്യ സംഗമവും Kerala സാഹിത്യ അക്കാദമി തൃശൂരിൽ നടത്തി. കവയിത്രി നജീറ ഷെരീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മന്ദാരം ബ്രാൻഡ് അംബാസഡറും ചലച്ചിത്ര താരവുമായ രമാദേവി ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു.
അധ്യക്ഷവേദിയിലിരിക്കുന്ന
കണ്ടിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കുമൊന്നും.
അക്ഷരവിസ്മയങ്ങൾ തീർക്കാൻ നമ്മുടെ പുസ്തകങ്ങൾക്ക് കഴിയട്ടെ.
നാരായണൻ അവർ.
അതൊന്നും എനിക്ക് പോലും കൃത്യമായിട്ട് അറിയത്തില്ല. മറിച്ച് മന്ദാരം പബ്ലിക്കേഷൻ ഒരു സൗഹൃദം മന്ദാരം എന്ന് പറഞ്ഞ മന്ദാരം ഗ്രൂപ്പിലേക്ക് ചെന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും അവിടെയുള്ള.
മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ ആമുഖ പ്രഭാഷണം നടത്തി. വാക്കുവരി പൂക്കുന്നു എന്ന സാഹിത്യ പുസ്തകത്തെ കവി ഫ്രെഡി പൗലോസ് പരിചയപ്പെടുത്തി. സാഹിത്യ നിരീക്ഷക സത്യവതി മാരായത്ത് പുസ്തകം ഏറ്റുവാങ്ങി. ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന പ്രചരണ സന്ദേശത്തെക്കുറിച്ച് ഡോക്ടർ മുഞ്ഞനാട് പത്മകുമാർ സംസാരിച്ചു. സ്നേഹത്തിന് വേണ്ടിയുള്ള സാഹിത്യമാകണം ഓരോ എഴുത്തുകാരന്റെയും മനസ്സിൽ നിന്നുണ്ടാവേണ്ടത്. നന്മയും സ്നേഹവും കരുണയുമുള്ള ഒരു തലമുറയെ സാഹിത്യരംഗത്ത് വളർത്തിക്കൊണ്ടുവരണമെന്നാണ് മന്ദാരം ലക്ഷ്യമിടുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് 1000-ത്തിലേറെ സാഹിത്യ പ്രതിഭകളെയാണ് മന്ദാരം സാഹിത്യ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദേശം വിദ്യാർത്ഥികളിലേക്കും പകർന്നു നൽകുന്നതിനു വേണ്ടി സന്ദേശ ക്യാമ്പയിനും സാഹിത്യ സംഗമവും ഡിസംബറിൽ കോഴിക്കോട് സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ എഴുതാനുള്ള അവസരവും അവരുടെ സ്കൂൾ, കോളേജ് ലൈബ്രറിയിലേക്കും സൗജന്യമായി പുസ്തകങ്ങൾ നൽകുമെന്നും മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ പറഞ്ഞു. ലോക Kerala സഭാ അംഗം PK Kabir Salalah, കവി AT Abubakar, professor MG Chandrasekharan, sub inspector Surendran Puthenpurackal, doctor Clarice Tomy, കവികളായ അജികുമാർ നാരായണൻ, എളവൂർ വിജയൻ, പാലോട്ട് ജയപ്രകാശ്, റൂബി ഇരവിപുരം, രമ്യ തുളസിദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചലച്ചിത്ര താരം രമാദേവി, കവയിത്രി നജീറ ഷെരീഫ്, സാഹിത്യ നിരീക്ഷക സത്യവതി മാരായത്ത് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എഴുത്തുകാരി ദീപ രാമചന്ദ്രന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നുമായി 100-ലേറെ കവികളും സാഹിത്യകാരും പങ്കെടുത്തു. കവയിത്രിമാരായ ഷീന മനോജ് സ്വാഗതവും ബീന കെ കുരുവട്ടൂർ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ.
പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.